ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എറണാകുളത്ത് ക്രിസ്മസ് വിപണിക്ക് തുടക്കമായിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം മറൈൻ ഡ്രൈവിനടുത്തുള്ള Jews സ്ട്രീറ്റിലെ ഹാപ്പി ക്രിസ്മസ് ഷോപ്പിലാണ്. ക്രിസ്മസിനും ന്യൂ ഇയറിനും വേണ്ടിയുള്ള ഒരുപാട് ഐറ്റംസുകളുടെ മായാലോകം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, എന്നാൽ നമുക്ക് അകത്തേക്ക് കയറിയാലോ? കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ക്രിസ്മസ് ട്രീകളും അതേപോലെ ആർട്ടിഫിഷ്യൽ പുല്ലുകളും സ്നോമാനും എയർ ഡോളുകളൊക്കെ നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഹാപ്പി കളക്ഷന്റെ ഓണറായ ദിലീപേട്ടൻ അവിടെ ഉണ്ടോ നോക്കി നോക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ദിലീപേട്ടനോട് തന്നെ ഇതിനെ കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാട്ടാ.
ഇപ്രാവശ്യം രണ്ട് പുതിയ കളർ വന്നിട്ടുണ്ട്. ഒന്ന് പിങ്ക് ടോപ്പാസ്, ഒന്ന് ബ്ലൂ സഫയർ. അത് രണ്ടും ഒരു സ്പെഷ്യൽ കളറുകളാണ്. പിന്നെ സ്നോ ട്രീകൾ കുറെ അധികം വെറൈറ്റീസ് വന്നിട്ടുണ്ട്. സ്നോ സ്നോ കോറൽ എന്ന് പറഞ്ഞൊരു ട്രീ ഉണ്ട്. പിന്നെ സ്നോ പേൾ എന്ന് പറഞ്ഞൊരു ട്രീ ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ട്രീകൾ പുതിയ പുതിയ ഐറ്റങ്ങളുണ്ട്. ഡിയറൊക്കെ ഇൻബിൽറ്റ് ലൈറ്റ് ഉള്ളതാണ്. രണ്ട് തരത്തിലുണ്ട്, ഗോൾഡ്, സിൽവർ, പിന്നെ വൈറ്റ്, അങ്ങനെ രണ്ട് ടൈപ്പിലുണ്ട്. പിന്നെ സ്നോമാനുകളുണ്ട്. ഇപ്രാവശ്യം ഒരു വെറൈറ്റിയാണ് ഇതൊക്കെ. ഇതാ സൺഡേ ഓപ്പൺ ആണ്. ഹോൾസെയിലാണ് മെയിൻ ചെയ്യുന്നത്. പിന്നെ ഫോൾഡബിൾ ട്രീ ആയിട്ടുള്ള ഒരു ഉണ്ട്, ലീഫ് സ്നോ ലീഫിലേക്ക് വന്നത്, അങ്ങനത്തെ ഒരു ടൈപ്പും ഉണ്ട്. ഫോൾഡ് ചെയ്ത് വെക്കാൻ എളുപ്പമാണ്.
അതുപോലെ ഒരുപാട് എയർ ഡോളുകൾ ഉണ്ട് കേട്ടാ. ക്രിസ്മസ് ഫാദറിന്റെ പല വലിപ്പത്തിലും പല രൂപത്തിലുള്ള എയർ ഡോളുകളാണ്.
ഹെലികോപ്റ്റർ ഉണ്ട്, ബുള്ളറ്റ് പപ്പാനി ഉണ്ട്.
ഓ, ബുള്ളറ്റ് പപ്പാനി, ഹെലികോപ്റ്റർ പല മോഡലിലും ഉണ്ട്. ഇപ്പൊ ഷോപ്പുകളിലൊക്കെ വെക്കാനും അതേപോലെ ഫ്ലാറ്റുകളിലൊക്കെ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ പടി പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റംസുകളാണ് ഇവിടെ ഉള്ളത്. പുതിയ മോഡലുള്ള ക്രിബ് സെറ്റ്. ഈ കാണുന്നതൊക്കെ നമ്മുടെ പുൽക്കൂട്ടിലൊക്കെ അലങ്കരിക്കാൻ പറ്റിയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസുകളാണ് കേട്ടാ. ഇനി നമുക്ക് ഡെക്കറേഷൻ ഐറ്റംസുകൾ കാണാൻ പോവാം. ഈ കാണുന്നതൊക്കെ വൈറ്റ് കളറിലുള്ള റീത്തും സ്റ്റാറുകളൊക്കെയാണ് കേട്ടാ. പിന്നെ ഒരുപാട് ഡെക്കറേഷൻ ഐറ്റംസുകളുണ്ട്. നമുക്ക് ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനും വീട് അലങ്കരിക്കാനും എല്ലാം അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ്. ഹാങ്ങിങ് ബെൽസ് പല കളറിലും പല മോഡലിലും ഉണ്ട്. ഇപ്പൊ എല്ലാവരും സ്വന്തമായിട്ട് ഓരോ ഐറ്റംസുകളൊക്കെ സെറ്റ് ചെയ്യും. ഡൈനിങ് ടേബിളിലൊക്കെ സെന്റർ പീസ് ആയിട്ടൊക്കെ കൊട്ടയിലൊക്കെ സെറ്റ് ചെയ്തെടുക്കും. അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം ഇവിടെ കിട്ടും. ഇവിടെ നോക്കിയേ, എൽ ഇ ഡി സ്റ്റാറുകളുടെ ഒരു കലവറ തന്നെയാണ് കേട്ടാ. പല വലിപ്പത്തിലും പല ഡിസൈനിലും അടിപൊളിയായിട്ടുള്ള സ്റ്റാറുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. മാന്റെയും അതേപോലെ ബെല്ലിന്റെ ഒക്കെ നിയോൺ ലൈറ്റുകൾ ഇവിടെയുണ്ട്. ഈ കാണുന്നതൊക്കെ പപ്പാനി ഡ്രസ്സിന്റെ വൻ ശേഖരമാണ് കേട്ടാ. ചെറുതും വലുതുമായിട്ടുള്ള ഡ്രസ്സുകളും അതേപോലെ പല ഡിസൈനിലുള്ള തൊപ്പികളും വടികളും എല്ലാം ഇവിടെയുണ്ട്. എൽ ഇ ഡി സ്റ്റാർ കൂടാതെ പേപ്പർ സ്റ്റാറുകളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടാ. അതെല്ലാം പാക്കിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാ മോഡൽ സ്റ്റാറുകളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടാ. നമുക്കെല്ലാം നോക്കി വാങ്ങിക്കാം. ഇനി കാണാൻ പോകുന്നത് ഹാങ്ങിങ് ഐറ്റംസുകളാണ് കേട്ടാ.
ക്രിസ്മസിന്റെ പുതിയ വെറൈറ്റികൾ വന്നതാണ്. ഇത് കൂടുതലും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഐറ്റംസ് ആണ്. ക്ലോത്തിന്റെ ഐറ്റംസ് അങ്ങനത്തെയൊക്കെ. കൂടുതലും പ്ലാസ്റ്റിക് അവോയ്ഡ് ചെയ്തിട്ടുള്ള ഒരു ക്രിസ്മസാണ് പ്രാവശ്യം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പരമാവധി അങ്ങനത്തെ ജൂട്ടിന്റെ അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതലും സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്.
ഈ കാണുന്നതൊക്കെ variety ceramic home decor items ആണ് കേട്ടാ. ഇപ്പോൾ നമ്മൾ കാണുന്നത് പെർഫ്യൂം കാൻഡിൽസിന്റെ ഏരിയ ആണ് കേട്ടാ. പിന്നെ നമുക്ക് ക്രിസ്മസ് വില്ലേജ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ള വണ്ടികളൊക്കെ ഉണ്ട് കേട്ടാ. നിങ്ങളുടെ ക്രിസ്മസ് കച്ചവടം പൊടി പൊടിക്കാനായിട്ട് ജ്യൂസ് സ്ട്രീറ്റിലെ ഹാപ്പി ക്രിസ്മസ് ഷോപ്പിലേക്ക് വന്നാൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.